സാക്ഷ്യങ്ങളുടെ പെരുമഴയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃപാസനം പത്രത്തിലെ ചില സാക്ഷ്യങ്ങളാണ് ഞാനിവിടെ വായിക്കുന്നത്. ആദ്യത്തെ സാക്ഷ്യം അഖില ജോസ്, കോട്ടകകത്തുകാരൻ ഹൗസ്, മാപ്രാണം, തൃശ്ശൂരിൻ്റേതാണ്. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ് ഇങ്ങനെ: പ്രത്യക്ഷീകരണ പ്രാർത്ഥന. കാൽ ഫ്രാക്ചർ ആയി 3 മാസം ബെഡ് റെസ്റ്റ് പറഞ്ഞ വ്യക്തി സുഖപ്പെട്ട സാക്ഷ്യം. എനിക്കൊരു ആക്സിഡൻ്റ് ആയി വലതു കാൽ ഫ്രാക്ചർ ആയി. ഡോക്ടർ അന്ന് തന്നെ സർജറി പറഞ്ഞു. ആ സമയം എൻ്റെ മാഡം എന്നോട് കൃപാസനത്തെക്കുറിച്ച് പറയുകയും എനിക്ക് വേണ്ടി കൃപാസനം മാതാവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. അന്നു മുതൽ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി തുടങ്ങി. ഡോക്ടർ 3 മാസം കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് പറഞ്ഞു. ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഒരു സ്വപ്നം കണ്ടു. എന്നോട് എഴുന്നേറ്റ് നടക്കാൻ ആരോ പറയുന്നു. ഞാൻ ഞെട്ടി എഴുന്നേറ്റു. ഞാൻ മാതാവിനെ മുറുകെ പിടിച്ച് എഴുന്നേറ്റ് നടന്നു. പരിശുദ്ധ അമ്മ എനിക്ക് സൗഖ്യം നൽകി. മറ്റൊരു സാക്ഷ്യം പോൾസി ജെന്നി, തെക്കൂടൻ ഹൗസ്, മാപ്രാണം, മാടായിക്കോണം. 6 വർഷമായി PCODയുടെ അസുഖം ഉടമ്പടിയിലൂടെ സുഖപ്പെട്ടപ്പോൾ. എനിക്ക് 6 വർഷമായി PCODയുടെ അസുഖമുണ്ടായിരുന്നു. ബ്ലീഡിംഗ് ഓവർഫ്ലോ ആയിരുന്നു. പീരിയഡ്സും ഓവുലേഷനും റെഗുലർ അല്ലായിരുന്നു. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി സൗഖ്യം ലഭിച്ചു. കൂടാതെ എൻ്റെ അപ്പച്ചന് കിഡ്നി സ്റ്റോൺ ഉണ്ടായിരുന്നു. കിഡ്നിയിൽ നിന്ന് ട്യൂബിലേക്ക് ബ്ലഡ് ഇറങ്ങിപ്പോകുന്ന അവസ്ഥയായിരുന്നു. ഡോക്ടറെ കണ്ടപ്പോൾ ഓപ്പറേഷൻ പറഞ്ഞു. ഉടമ്പടി തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഓപ്പറേഷൻ കൂടാതെ സുഖപ്പെട്ടു. 10 വർഷമായി നടന്നുകൊണ്ടിരുന്ന വീട്ടിലെ അതിർത്തി തർക്കവും ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി കോംപ്രമൈസ് ആയി. ബിബി ജോസഫ്, കളരിക്കത്തറ, ചമ്പക്കുളം, ആലപ്പുഴയുടേതാണ് അടുത്ത സാക്ഷ്യം. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ് ഇങ്ങനെ: ഉടമ്പടി. സർക്കാർ ജോലി വേണമെന്നാഗ്രഹിച്ച് ഉടമ്പടി എടുത്തപ്പോൾ സംഭവിച്ചത്. ഞാൻ MTech പഠനം പൂർത്തിയാക്കിയതിന് ശേഷം എനിക്കൊരു സർക്കാർ ജോലി ലഭിക്കണം എന്നാഗ്രഹിച്ചിരുന്നു. എന്നിരുന്നാലും എൻ്റെ ആഗ്രഹം ഏതെങ്കിലും ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിപ്പിക്കാൻ കയറണം എന്നായിരുന്നു. എൻ്റെ അമ്മയോട് ഈ ആഗ്രഹം പറഞ്ഞപ്പോൾ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. MTech പഠനം പൂർത്തിയാക്കി 2 ആഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ കുസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ ലെക്ചറർ ആയി ജോലി ലഭിച്ചു. കൂടാതെ PSC വഴി ഓവർസിയർ ആയിട്ട് ഗവൺമെൻറ് ജോലിക്കുള്ള അപ്പോയിൻമെൻറ്റും ലഭിച്ചു. മറ്റൊരു സാക്ഷ്യം ജിൻസി അഭിലാഷ്, കള്ളിപ്പറമ്പിൽ, കാട്ടൂർ. Light a candle prayer. ജാമ്യം കിട്ടാൻ 30% മാത്രം സാധ്യതയുള്ളൂ എന്ന് വക്കീൽ പറഞ്ഞു. പിന്നെ സംഭവിച്ചത്, എൻ്റെ ഭർത്താവ് ഒരു കേസിൽപ്പെട്ടു. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് തന്നെ ഒരു കേസിൽ മുൻകൂർ ജാമ്യം ലഭിക്കുകയും ചെയ്ത വ്യക്തിയായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ ഒരിക്കലും ജാമ്യം കിട്ടുമെന്ന് തോന്നിയിരുന്നില്ല. വക്കീൽ 30% മാത്രമാണ് ഉറപ്പ് പറഞ്ഞത്. ജില്ലാ കോടതി ജാമ്യം തള്ളുകയും നിലവിൽ അനുവദിച്ചിരുന്ന മുൻകൂർ ജാമ്യം തള്ളാൻ പോലീസ് കോടതിക്ക് അപേക്ഷ കൊടുക്കുകയും ചെയ്തു. ആ സമയം ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു. സാമ്പത്തികമായി സീറോ ബാലൻസിലായിരുന്നു. ഞാൻ light a candle prayer request ഇട്ട് പ്രാർത്ഥിച്ച ശേഷം വക്കീലിനെ വിളിച്ചപ്പോൾ ഹൈക്കോടതിയിൽ കൊടുത്തു നോക്കാമെന്ന് പറഞ്ഞു. കൊടുത്തു നോക്കാം എന്ന് ആരോ ഉള്ളിലിരുന്ന് പറഞ്ഞതനുസരിച്ച് കൊടുത്തു. വിധി വരും വരെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് കോടതി ഓർഡർ ഇട്ടു. 5-ാം തീയതി കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു. 9-ാം തീയതി ജാമ്യം അനുവദിച്ചു.
പരിശുദ്ധ കൃപാസന മാതാവ് അനേകായിരങ്ങൾക്ക് ചെയ്ത സാക്ഷ്യങ്ങളിൽ ചിലത് മാത്രമാണ് ഞാനിവിടെ വായിച്ചത്. മറ്റൊരു സാക്ഷ്യത്തിന്റെ പെരുമഴയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ആമേൻ.